Hello, welcome back. ഇന്ന് നമുക്ക് ഒരു ഹോളിഡേ ആണ്, മെമ്മോറിയൽ ഡേ എന്ന് പറയും. മെമ്മോറിയൽ ഡേ മെമ്മോറിയൽ ഡേ എന്ന് പറഞ്ഞാൽ ഇന്ന് അമേരിക്കയിൽ it's a public holiday. Public holiday എന്ന് വെച്ചാൽ എല്ലാ മിലിറ്ററി ജോയിൻ ചെയ്ത എല്ലാ വെറ്ററൻസിനെയും ഓർക്കുന്ന ദിവസമാണ്. അതുപോലെ തന്നെ മിക്കവാറും സ്കൂള്, കോളേജ്, ഗവൺമെൻറ് എല്ലാ ഓഫീസ് അവധിയാണ്. എനിക്കും അവധിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ വീഡിയോ ഇന്ന് അങ്ങ് ചെയ്താലോ എന്ന്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്ന ഒരു ആ, അടുത്തുള്ളൊരു വലിയൊരു ഫാമാണ്. അതായത് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടോ Audubon Society, National Audubon Society. അതിൻ്റെ പാർട്ടല്ല, പക്ഷേ ഇത് മാസ് ഓഡബൺ സൊസൈറ്റിയാണ്. ഇവിടെ കൂടുതലും നമുക്ക് കാണാനുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. അത് കൂടുതലും ഫ്ലൈ കൂടുതലും പക്ഷികൾ, ബേർഡ്സ്, അതുപോലെ ലൈവ് ലൈവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ നല്ല രസമാണ്. നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. Thanks for watching Seven Seas Mallu. അപ്പം നമ്മൾ നേരെ ഇതിൻ്റെ അഡ്മിഷൻ ഓഫീസിലേക്കാണ് പോകുന്നത്. ആ, നമുക്ക് എല്ലായിടവും കാണാം. അഡ്മിഷൻ ഓഫീസിൽ ചെന്നിട്ട് നമ്മളതിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് എടുക്കണം. ആ, ഞാൻ ഇന്നലെ വന്ന് ഇവിടെ ഒരു മെമ്പർഷിപ്പ് എടുത്തായിരുന്നു. നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞുങ്ങളൊക്കെ ചെറുതായിരുന്ന സമയത്ത് വർഷങ്ങളോളം മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. അത് തീർന്നു പോയി. ഇവിടെ വന്ന് നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാം.
All the way up, all the way up, all the way up. Now,
ഇവിടെ മീറ്റുകളൊക്കെ വിൽക്കാനും ഉണ്ട്. എന്താ life stock animal. Very nice place, very nice. Oh, baby പാല് കുടിക്കുന്നു. Walking is another uh, facility.
You have a Q R as part of this hack.
Oh my God,
No one today. Oh, it's a solar one. Is solar supposed to make it turn?
look at that. What is this?
I got
A heritage or legacy.
Some history on these. Who's this?
The two hundred thirty-two acres that makes the Drumlin Farm were originally even small farms purchased in the early nineteen hundred by the family Louis I R Gordon Hathaway comes from people that lost such Hathaway.
Saw the legacy right here. You want to read me?
Thank you.
The two hundred thirty-two acres that make up Drumlin Farm were originally
ഇതാണ് നമ്മളുടെ Drumlin Farm. ഒത്തിരി കാണാനുണ്ട് ഇവിടെ. ഇന്നിപ്പോൾ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ വെക്ക ഒരു ഒരു ഹോളിഡേ ആയതുകൊണ്ട് നല്ല വെയിലുമുണ്ട്, ഇവിടുത്തെ പോലല്ല, നല്ല ചൂടുമുണ്ട്. അപ്പോൾ നമ്മൾ എത്ര നേരം എടുക്കാമോ അത്ര നേരം എടുക്കാം. അപ്പം ഞാൻ ഇന്ന് ഈ വഴിയെ കൂടെ every week we go to Sunday to church, so I can see always there is something new. ഇതൊക്കെ ഷീപ്പുകളും അതുപോലെ തന്നെ പശുവിനെയൊക്കെ മേയ്ക്കുന്ന ഒരു സ്പെഷ്യൽ ഏരിയ ആണ് ഇവിടെ. ഇവിടെ സ്കൂളുകളിൽ നിന്നാണ് കൂടുതലും ട്രിപ്പുകൾ വരുന്നത്. അതായത് middle school, kindergarten, K G, ഇവിടെ എല്ലാ സ്കൂളുകളിൽ നിന്നും വലിയ ഷോർട്ട് ട്രിപ്പുകൾ വരും. കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ഇവിടുത്തെ ചെറിയ ചെറിയ മൃഗങ്ങൾ, പശു, ഇതിനെയൊക്കെ കണ്ടു കാണാനും ഒക്കെ ഏറ്റവും നല്ലൊരു അവസരമാണ്. കാരണം അമേരിക്കയിൽ എല്ലാവരും പശുവിനെ ഒന്നും അങ്ങനെ കൺട്രി സൈഡിലെ വളർത്താറുള്ളല്ലോ. അപ്പം അല്ലാത്തവർക്ക് കാണാനും അതിനെ ഫീഡ് ചെയ്യാനും ഒക്കെയുള്ളൊരു അവസരങ്ങളാണിത്. ഇവിടെ ഇപ്പോൾ ചെറിയ ചെറിയ പാർട്ടികൾ നടത്തും, കണ്ടില്ലേ, ആൾക്കാരവിടെ ഇരിക്കുന്നു, ഫാമിലി പാർട്ടിയുണ്ട്. ഇവിടെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ്സുകളുണ്ട്. പ്രോഗ്രാം ഏരിയ, ഇവിടെ പല പല പ്രോഗ്രാംസ് നടത്തുമ്പോൾ ഇവിടെ ആയിരിക്കും സ്പെഷ്യൽ പ്രോഗ്രാംസ് ഒക്കെ നടത്തുന്നത്. അതിനുള്ള സ്പെഷ്യൽ ഏരിയ ഉണ്ട്. സ്കൂളുകളിൽ നിന്ന് വരുന്നവർക്കാണ് കൂടുതലും അതിൻ്റെ പ്രിഫറൻസ്. ബേർഡ് ഹില്ല് മുന്നോട്ട് പോയാൽ ഇവിടെ കണ്ടോ picnic area, bird hill, farm yard garden, ഇവിടെ അല്ല forest discovery trail, voice farm field, ഇതെല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നതാണ്. നല്ല രസമാണ്. ഞാനങ്ങോട്ട് നടക്കുകയാണ്. Black vulture. Black vultures are large raptors with strong family ties. They soar in flocks on rising current of warm air, share food with the. Look at that. These we are going to see vultures. Hello. Come on, vultures. Wow.
കണ്ടോ? Look at that. Next. You can see what is next. Red-shouldered hawk. Oh my God, hawk is here. See, look at that. Hawk is. This is very educational to the little kids and uh, you know those who are interested in uh, researching so many things in uh, nature, livestock, birds. My God. Broad-winged hawk breeds in North America, but each September they have a dramatic migration to Central South America. They use thermals, rising warm air, and gain altitude to cross southward, usually grow groups in thousands. Thousands ആയിട്ട് നടക്കുന്ന വലിയൊരു ഫ- ഒരു ഗ്രൂപ്പായിട്ടുള്ള ഒരു ബേർഡാണ്. അവനെ കാണാനില്ലല്ലോ, അകത്താണോ? അതുകൊണ്ട് ഒളിച്ചിരിക്കുകയെന്ന് തോന്നുന്നു കണ്ടിട്ട്. Oh, sorry, it just flies. Come on, babies. Look at that. Hawk. Red-tailed hawk. Red-tailed hawk ആണിത്. ഇത് സ്കൂൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇൻഫർമേറ്റീവ് ആണ്. അവർ കണ്ടിട്ടില്ലെങ്കിൽ നോർത്ത് അമേരിക്കയിലുള്ള ബേർഡ്സ് ആണ് ഇതൊക്കെ. Real birds. They were living in the real condition. Staff only, we cannot get get into there. Okay. Great horned owl. Not owl, owl. <laughs> Sorry. Look at that. Where is the owl? Wow. അവലിനെ കണ്ട അവൽ.
വാ, നമ്മുടെ നാട്ടിൽ എന്താ പറയുന്നതിനെ കുറിച്ച് മൂങ്ങ എന്നല്ലേ? മൂങ്ങ എന്നാന്ന് തോന്നുന്നു. I C. പക്ഷെ this is a a great sign of wisdom. ചില വീടുകളുടെയും ചില ബിൽഡിങ്സിൻ്റെയൊക്കെ മേളിൽ ഇതിൻ്റെ ഒരു ഒരു പ്രോട്ടോടൈപ്പ് കാണാം, അല്ലെങ്കിൽ ഒരു അതിൻ്റെ സെയിം മോഡൽ കാണാം. എന്തുകൊണ്ടാണത് വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. So owl is a good sign of something in <laughs> in in people's mind. I would say people's mind. Thank you. Let's move on to the next level. Next we are seeing barred owl. Look at that. They live in a kind of a cave in a tree, but we can see real owl. Come on. Come on, owls. Wow. Come on, come on, come on. Look at here. Hey, owl നേരെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു. They don't want to see in the camera. Look at that. They look at the opposite side. Wow. ഇതൊരു കാടിന്റെ പ്രതീതിയാണ് ഇവിടെ ഒക്കെ. ഇനി ആരും കാക്കയെ കണ്ടില്ലെന്ന് പറയണ്ട. American crow.
There's no caca right now.
Let me see. There is one. The back, I think. Nobody here right now. Oh my God. Kaka is not here. I would say some some people say sparrows. This is crow. Same like our crow. There's nothing there. Excuse me, there's no more uh, crows.
Oh no, the one that was here passed away.
Oh my God. R I P.
Yeah.
<laughs> Thank, uh,
It was a natural death though, so it wasn't like because of anything like that.
oh, okay, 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 cool. Thank you for giving that information.
No problem.
കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നോക്കാൻ പോയപ്പോൾ കുറച്ച് ബീ ബീ നമ്മളെ കുത്താൻ പോന്നു. അപ്പോൾ ഞാൻ പതുക്കെ അങ്ങ് നടന്ന് മാറുക.
ഇവിടെ കുറേ കൃഷി സ്ഥലങ്ങളാണ്. പിള്ളേരൊക്കെ വന്ന് കൃഷി ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ. ഇത് ഓരോ വെറൈറ്റിയിലുള്ള ചെടികളും മരങ്ങളും ഒക്കെയാണ്. മിക്കവാറും സ്കൂൾ കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ഏരിയയാണ് ഇവിടെ വന്ന് പ്ലാന്റ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. കണ്ടില്ലേ, നല്ല രസമുണ്ട്. എനിക്കൊന്നും ഇത് കൃഷി തുടങ്ങിയില്ല, ഇപ്പം അങ്ങോട്ട് സമ്മർ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. ഇവിടെയും കണ്ടോ കുറേ എന്നാ കണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ മേടിച്ച് വെക്കുന്നത്. കാണിച്ചു, ഇത് മുളകായിരിക്കും. ഇതെല്ലാം പ്ലാന്റ് ചെയ്യാനായിട്ട് ഇനി സെയിലിന് വരും. സെയിലിന് വരുമ്പോൾ നമുക്കത് വാങ്ങിക്കാം. ഇപ്പോൾ കണ്ടോ പ്ലാന്റ് ചെയ്തിട്ടുണ്ട് പിള്ളേർ. കണ്ടോ, ഇത് ഏത് സാധനമാണെന്ന് അറിയത്തില്ല, എല്ലാം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെയാണ് കൂടുതലും ചെറിയ ചെറിയ മുളക്, അതുപോലെ പയറുകൾ, സംതിങ് they were growing. ഇതൊക്കെ നമ്മൾ ഇവർ പ്ലാന്റ് ചെയ്യാനായിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. ഈ പ്ലാന്റിങ്ങിൻ്റെ ഒരു ഒരു ഏരിയയാണിത്. എന്താ ഇവിടെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. എന്തോ ഒരു ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കി, പല വെറൈറ്റിയിലുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ പ്ലാന്റ് ചെയ്യുന്നത്. ഇങ്ങനെ നാല് തടികൾ നാല് സൈഡ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുറേ മണ്ണുകളും അതിൻ്റെ മനുവേഴ്സും ഒക്കെ ഇടും. എന്നിട്ട് വേണം പ്ലാന്റ് ചെയ്യാൻ. ശരിക്കും രണ്ട് ദിവസമായിട്ട് മഴയുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ആർത്ത് കിളുക്കും കേട്ടാ. Very nice. Is that on, is that on sale or no? No more sale.
I think the ones that are being sold are up at the, you know where you first come in?
Yeah.
Uh, this should be to the left in that like weird alcove place.
Okay. No worries. I have a membership. I'm going to come over.
Yeah.
<laughs> Thank you.
No problem.
ഇവിടെയാണ് ഗ്രോ അപ്പ് ചെയ്യുന്നത്. ഇതെല്ലാം പ്രത്യേക ടെമ്പറേച്ചറിലാണ്. നിങ്ങൾക്ക് കാണാം, ഫാനുണ്ട്, മേളിൽ വെന്റുണ്ട്. ഇതിലെ ഇത് കിളുക്കുള്ളൂ. It's very nice. Very കൊച്ചു പിള്ളേർക്ക് ഏറ്റവും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവർ സ്കൂളിൽ മാത്രം ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. നമുക്ക് കോഴീസിനെ കാണാം. കൊച്ചു കോഴികളുണ്ട് ഇഷ്ടം പോലെ. അവിടെ പിള്ളേർ നിൽക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ പതുക്കെ അങ്ങോട്ട് ചെല്ലാന്ന് ഉദ്ദേശിക്കുന്നത്. കോഴികൾ.
Yeah.
Look at that.
What are we checking out? The bird box?
So very. Hi. Hi.
We had a lion
കോഴി ഫാംസ്. ഇവിടെ എഗ് സെയിലുണ്ട്. നല്ല ഓർഗാനിക് എഗ്. പൂവൻകോഴി കൂടുന്നു. പുലരാറായപ്പോൾ പൂവൻകോഴി കൂവിയപ്പോൾ. ഇപ്പം മണി മൂന്നായി, പുലരാറായില്ല. കോ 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 കോ. ഹായ് കോഴീസ്. ഇത് ഗേൾസാന്ന് തോന്നുന്നു. എല്ലാം ഗേൾസ്മാരാ. ഇതെല്ലാം ഗേൾസ്. ഇത് വൈറ്റ് കോഴീസ്. വാവ്, വൈറ്റ് ലഗോണാണോ? ഇതെല്ലാം പിന്നെ കാപ്പിരി കോഴി. എന്താ ഇത് ഇതിൻ്റെ പേര്? കറുത്തതും വെളുത്തതും എല്ലാം ഉണ്ടല്ലോ. നല്ല ഭംഗിയുള്ള കോഴികൾ. Beautiful, you are beautiful, you are beautiful കോഴീസ്. I tools for the trade hay ray rake. അതായത് കച്ചി റേക്ക് ചെയ്യുന്ന ഒരു മെഷീനാണിത്. കച്ചി റേ എന്ന് പറഞ്ഞാൽ റേക്ക് ചെയ്യുന്നതാണ്. കച്ചി ഇങ്ങനെ താഴെ നിന്ന് എടുക്കുന്നതാണ്.
That's called a grain
Yeah, look at that.
The one that you just looked at,
ഇതിങ്ങനെ കച്ചി താഴെ നിന്ന് എടുത്തത് റോളാക്കും. റോളാക്കിയിട്ട് ഇവർ സെല് ചെയ്യും.
But what's this?
ഫോബ്രോ ഇതെന്നാ ആർക്കറിയാം.
That was kind in one place for
ഇതെല്ലാം ഈ കാർഷിക പ്രോഡക്ട്സുകളാണ്. ഇത് മെഷീനറീസ് ആണ്. ഇതിങ്ങനെ കിളയ്ക്കുന്നതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതുപോലെ ഇത് എന്നാന്ന് എഴുതിയിട്ടില്ല ഇവിടെ. ഓ ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട്, നോക്കട്ടെ. Tools for the trade movers. Drumlin Farm has nineteen acres of hayfield planted with orchard grass, Timothy focus and other cool season grasses. ഒരു ഗ്രാസ് അവർ ഗ്രോ ചെയ്തത് ഗ്രാസ് എങ്ങനെ എന്തിനാ എടുക്കുന്നത് എനിക്കറിയില്ല, പശുവിനായിരിക്കും. ഇത് ജോൺ ഡിഫീർ ഇതെന്നതിനാണ്. ഇതും അതുപോലെ ഗ്രാസ് എന്തോ കളക്ട് ചെയ്യുന്ന സംഭവം. ആ ഇതിനകത്ത് തന്നെ നോക്കട്ടെ. ഇത് പോളിനേറ്റർ ഗാർഡൻ. ഇത് പല വെറൈറ്റിയിലുള്ള ഗാർഡൻസ് ഒക്കെയാന്ന് തോന്നുന്നു. Look at that. Baby piglets.
Mesmerized. Yeah.
Wow.